നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിൽ നടന്ന മൂന്നാമത്തെ T twenty I മത്സരത്തിൽ ടീം ഇന്ത്യ ഇന്നലെ പരാജയപ്പെട്ടല്ലോ. അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പരയാണ്. ഇന്നലെ രാജ്കോട്ടിൽ നടന്ന മത്സരം ഇന്ത്യൻ ടീമിന് വിജയിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ആ പരമ്പര നമുക്ക് സ്വന്തമാക്കാമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇംഗ്ലണ്ട് ആ മത്സരം വിജയിച്ചതോടുകൂടി പരമ്പര എലൈവായിട്ട് നിൽക്കുകയാണ്. ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ ഒന്ന് വിജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സ്വന്തമാക്കാം. എന്തായാലും അതിലെന്ത് സംഭവിക്കും എന്നുള്ളത് കാത്തിരുന്ന് കാണാം. നമ്മൾ ഇന്നലത്തെ കളിയിലേക്ക് വരികയാണ്. ഇന്നലത്തെ കളി എന്ന് പറയുമ്പോൾ കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം ഹോം ഗ്രൗണ്ടിൽ ഇന്ത്യ തോൽക്കുകയാണ്. T twenty ക്രിക്കറ്റിലെ ഇരുപത്തിയാറ് റൺസിൻ്റെ പരാജയം ഏറ്റുവാങ്ങുമ്പോൾ രണ്ട് വ്യത്യസ്ത ഫിലോസഫികൾ വെച്ച് കളിക്കളത്തിലിറങ്ങിയ രണ്ട് ടീമുകൾ തമ്മിൽ ഏറ്റുമുട്ടിയിട്ട് ഇവിടുത്തെ കണ്ടീഷൻ എന്താണോ പറയുന്നത് അതിന് വ്യത്യസ്തമായ രൂപത്തിൽ കാര്യങ്ങൾ ചെയ്തൊരു ടീം വിജയിച്ചിരിക്കുന്നു. അതാണ് നമുക്ക് ഇംഗ്ലണ്ടിൻ്റെ വിജയത്തെ വിശേഷിപ്പിക്കാൻ പറ്റുക. അവരവരുടെ സ്ട്രെങ്ത് അനുസരിച്ചാണ് കളിച്ചത്, കണ്ടീഷൻ അനുസരിച്ചല്ല എന്ന് പറയേണ്ടി വരും. ഈ കണ്ടീഷനിൽ സ്പിന്നർമാർക്ക് നല്ല രൂപത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. Varun Chakaravarthy അത് തെളിയിച്ചതാണ്, Axar Patel അത് തെളിയിച്ചതാണ്, ആദിൽ റഷീദ് അത് തെളിയിച്ചതാണ്. പക്ഷേ ഇംഗ്ലണ്ട് അവരുടെ കരുത്തെന്ന് പറയുന്നത് പേസ് ബൗളിംഗ് ആണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അത്തരത്തിൽ തന്നെ തന്ത്രങ്ങളൊരുക്കി ഇന്ത്യയെ പിടിച്ചു എന്നുള്ളതാണ് ഇവിടെ മനസ്സിലാക്കേണ്ടത്. ചെന്നൈയിലും അവർ ഇതേ തന്ത്രം തന്നെയാണ് പയറ്റിയത്. പക്ഷേ അവസാനം ടീം ഇന്ത്യ വിജയിച്ച് കയറുകയായിരുന്നു. അതിന് Tilak ഇൻ്റെ മികവാണ് അന്ന് സഹായകരമായതെങ്കിൽ ഇവിടെ Tilak ഇനെ പുറത്താക്കാൻ വേണ്ടി ആദിൽ റഷീദ് എറിഞ്ഞൊരു പന്തുണ്ട്. ഓഹ്, അതൊരു വല്ലാത്ത ബോളായിരുന്നു. ജെം ഓഫ് എ ഡെലിവറി എന്ന് തന്നെ പറയണം. അതിൽ Tilak വീണിടത്താണ് ഇന്ത്യൻ ടീം വീണു പോകുന്നത്. ഏഴാമത്തെ ഓവറിനും പതിനഞ്ചാമത്തെ ഓവറിനും ഇടയ്ക്ക് രണ്ടേ രണ്ട് ബൗണ്ടറികളാണ് ടീം ഇന്ത്യ നേടിയതെന്ന് ഓർക്കുക. അക്ഷരാർത്ഥത്തിൽ അവിടെയാണ് ടീം ഇന്ത്യ കളി കൈവിട്ടിട്ടുള്ളത്. വിശദമായിട്ട് നമ്മൾ കാര്യങ്ങളിലേക്ക് വരികയാണ്. ടോസ് ലഭിച്ച ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി ഒരിക്കൽ കൂടി തീരുമാനിക്കുന്നു. ഈ സീരീസിൽ ഇപ്പോൾ ഇത് മൂന്ന് കളികൾ മൂന്നിലും അത് തന്നെ സംഭവിക്കുന്ന കാഴ്ച. ഇന്ത്യക്ക് ടോസ്, ഇന്ത്യ ബൗൾ ചെയ്യാൻ തീരുമാനിക്കുന്നു. ശരിയായ തീരുമാനമായിരുന്നു അത്. പക്ഷെ ഒടുവിൽ പണി കിട്ടി. അത് ഇംഗ്ലണ്ടിൻ്റെ പോരാട്ട വീര്യം കൊണ്ട് സംഭവിച്ചതാണ്. ഇംഗ്ലണ്ട് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തി ഒന്ന് റൺസാണ് അടിച്ചതെങ്കിൽ ഇന്ത്യക്ക് നിശ്ചിത ഇരുപത് ഓവറുകളിൽ ഒമ്പത് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസ് എടുക്കാനേ കഴിഞ്ഞുള്ളൂ. അപ്പോൾ ഇരുപത്തിയാറ് റൺസിൻ്റെ വിജയം ഇംഗ്ലണ്ട് സ്വന്തമാക്കുമ്പോൾ Jofra Archer, Brydon Carse, Jamie Overton ഈ മൂന്ന് പേസർമാർ കൂടി ചേർന്ന് ഏഴ് വിക്കറ്റുകൾ എടുത്തു. ഒപ്പം ആദിൽ റഷീദ് എന്ന സ്പിന്നറുടെ മാസ്മരികമായിട്ടുള്ളൊരു സ്പെല്ലും. അതാണ് ഹോം കണ്ടീഷനിൽ ഇന്ത്യക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ട അവസ്ഥയുണ്ടായിരുന്നത്. പത്ത് മത്സരങ്ങളുടെ വിജയക്കുതിപ്പാണ് ഹോം കണ്ടീഷനിൽ ഇന്ത്യ നടത്തിയിരുന്നത്. അത് ഇവിടെ ബ്രേക്ക് ആവുകയാണ്. നോക്കുക, ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം മികച്ച രൂപത്തിലുള്ളൊരു തുടക്കം ബെൻ ഡക്കറ്റ് അവർക്ക് നൽകിയതാണ്. പൊളിച്ചടുക്കിയൊരു സ്റ്റാർട്ട് അവർക്ക് കിട്ടിയിട്ടുണ്ട്.
അങ്ങനെയാണ് ഒരു ഘട്ടത്തിൽ ഒമ്പത് ഓവറുകൾ കഴിയുമ്പോൾ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തി മൂന്ന് എന്ന രൂപത്തിൽ അവർ നിന്നത്. എന്നാൽ Varun Chakaravarthy യുടെ മാന്ത്രിക വിരലുകൾ ടീം ഇന്ത്യയെ കളിയിലേക്ക് തിരികെ കൊണ്ടുവരുന്നു. ഇംഗ്ലണ്ടിൻ്റെ മിഡിൽ ഓർഡറിനെ നശിപ്പിച്ച് കളഞ്ഞു. ഫൈഫർ അദ്ദേഹം എടുത്തു. പക്ഷേ ഇതിൽ സങ്കടകരമായിട്ടുള്ള കാര്യം, Varun Chakaravarthy ഇപ്പോൾ ഫൈഫർ എടുത്ത രണ്ട് കളിയും ടീം ഇന്ത്യ തോറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ മികച്ച ബൗളിംഗ് പ്രകടനം എന്തായാലും ഇംഗ്ലണ്ടിൻ്റെ മധ്യനിരയെ തകർത്ത് തരിപ്പണമാക്കി. പിന്നെ ഈ ഒരു നൂറ്റി എഴുപത്തി ഒന്ന് എന്ന റൺസ് അത്ര വലിയ റൺസ് അല്ലായിരുന്നു ആ പിച്ച് കണ്ടീഷനിൽ. പ്രത്യേകിച്ച് ഇങ്ങനെ എൺപത്തി മൂന്നിന് ഒന്ന് എന്ന രൂപത്തിൽ ഒമ്പതാമത്തെ ഓവറിലെത്തി നിന്ന ടീം നൂറ്റി എഴുപത്തൊന്നിന് ഒമ്പത് എന്ന രൂപത്തിലാകുമ്പോൾ അതൊരു വലിയ സ്കോറല്ല. പക്ഷേ ആ സ്കോറിലേക്ക് അവരെ കൊണ്ടുപോവാൻ കാരണമായത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ലിയാം ലിവിങ്സ്റ്റൻ്റെ ബ്രൂട്ടൽ ഹിറ്റിങ്. ഓ, Ravi Bishnoi യൊക്കെ അദ്ദേഹം അടിച്ചങ്ങ് പറത്തിക്കളഞ്ഞു. പൊളിച്ചടുക്കിയ പ്രകടനമാണ് അദ്ദേഹം നടത്തിയിട്ടുള്ളത്. അത് കാണാതിരിക്കാൻ പറ്റില്ല. ഇരുപത്തി നാല് പന്തുകളിൽ നിന്ന് അഞ്ച് സിക്സറുകളുടെ സഹായത്തോടെയാണ് അദ്ദേഹം നാൽപ്പത്തി മൂന്ന് റൺസ് എടുക്കുന്നത്. അതോടൊപ്പം തന്നെ അവസാനത്തെ വിക്കറ്റ് കൂട്ടുകെട്ടിൽ ആദിൽ റഷീദും മാർക്ക് വുഡും ചേർന്ന് എടുത്ത ഇരുപത്തിനാല് റൺസ്, അതുകൂടിയാണ് ഇംഗ്ലണ്ടിനെ നൂറ്റി എഴുപത്തി ഒന്നിലേക്ക് എത്താൻ സഹായിച്ചത്. സോ ഈ നൂറ്റി എഴുപത്തി ഒന്ന് എന്ന സ്കോറ് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം മറികടക്കാവുന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് തോന്നിയത്. ആ പിച്ചിൻ്റെ ഒരു സ്വഭാവവും പിന്നെ ഇംഗ്ലീഷ് ബൗളിങ് ആ പിച്ചിന് അനുകൂലമായിട്ടുള്ള ഒന്നല്ല എന്ന തോന്നലും കൊണ്ടാണ് നമ്മൾ അങ്ങനെ കരുതിയിരുന്നത്. പക്ഷേ നമ്മുടെ ഓപ്പണർമാർ അതിൽ സഞ്ജു ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തുന്ന കാഴ്ച. പിന്നെ നമുക്ക് പ്രതീക്ഷ തിലകിനെയായിരുന്നല്ലോ. Tilak ആദ്യ കളിയിലെ കഴിഞ്ഞ കളിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എഴുപത്തിരണ്ട് റൺസ്. സോ കഴിഞ്ഞ കുറേ കാലമായിട്ട് അദ്ദേഹം T ട്വൻ്റിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്നൊരു പ്രകടനം, അതൊക്കെ വെച്ച് നോക്കുമ്പോൾ അദ്ദേഹത്തിൽ നിന്ന് നമ്മൾ വലിയ പ്രതീക്ഷ വീണ്ടും വെച്ചു. എന്നാൽ പതിനാല് പന്തിൽ നിന്ന് പതിനെട്ട് റൺസ് എടുത്ത് നിൽക്കവേ അദ്ദേഹത്തെ ആദിൽ റഷീദ് പുറത്താക്കിയ ആ ബോൾ, അദ്ദേഹത്തിൻ്റെ ഡിഫൻസിനെ മറികടന്നുകൊണ്ട് സ്റ്റമ്പിളക്കിയ പന്തുണ്ടല്ലോ, അത് തീർച്ചയായിട്ടും വല്ലാത്തൊരു ബോൾ തന്നെയായിരുന്നു. ആദിൽ റഷീദിൻ്റെ കോൺഫിഡൻസും സ്കില്ലും മികവും ഒക്കെ ഒരുപോലെ പരുവപ്പെടുത്തി എറിഞ്ഞ ബോൾ, ആ ബോള് വിക്കറ്റ് എടുത്തു. അവിടെയാണ് ഇന്ത്യക്ക് വലിയൊരു ഞെട്ടലുണ്ടാവുന്നത്. യഥാർത്ഥത്തിൽ ഇംഗ്ലണ്ടിൻ്റെ പേസ് ഹെവി അറ്റാക്കിൽ ആദിൽ റഷീദിൻ്റെ റോൾ എന്ത് എന്ന് ചോദിക്കുമ്പോൾ സ്പിൻ ബൗളിംഗ് കൊണ്ട് മായാജാലം കാണിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ള വിശ്വാസം അത് അദ്ദേഹം കളിക്കളത്തിൽ നടപ്പാക്കുന്നു. അപ്പം ഇന്ത്യ ആ ഒരു ഘട്ടത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ രണ്ടേ രണ്ട് ബൗണ്ടറികളാണ് ഏഴാമത്തെ ഓവർ മുതൽ പതിനഞ്ചാമത്തെ ഓവർ വരെയുള്ള ഘട്ടത്തിൽ എടുത്തത്. ആദിൽ റഷീദിൻ്റെ ബൗളിംഗ് തന്നെയാണ് അതിന് വളരെ കീ ആയിട്ട് വർത്തിച്ചത്. നാല് ഓവറുകളിൽ അദ്ദേഹം പതിനഞ്ച് പതിനഞ്ച് റൺസ് വിട്ടുകൊടുത്ത് Tilak വർമ്മയുടെ ക്രൂഷ്യൽ വിക്കറ്റ് എടുക്കുകയും ചെയ്തു. കുറേ സമയത്ത് സ്ട്രഗിളിങ്ങിന് ശേഷം ഇപ്പോൾ Hardik Pandya നോക്കുക, ഇരുപത്തി മൂന്ന് റൺസാണ് ഇരുപത്തേഴ് പന്തുകളിൽ നിന്ന് ഒരു ഘട്ടത്തിൽ അടിച്ചിരുന്നത്. അവിടെ നിന്ന് ഫൈനലി അദ്ദേഹം ആ ഒരു ഷേക്കിൾസ് ബ്രേക്ക് ചെയ്യുന്ന കാഴ്ച, സിക്സർ അടിക്കുന്ന വുഡിനെതിരെ, ആർച്ചറിനെതിരെ. എന്നാൽ ഒടുവിൽ അദ്ദേഹം മുപ്പത്തിയഞ്ച് പന്തിൽ നിന്ന് നാൽപ്പത് റൺസ് എടുത്ത് ഒവേർട്ടൻ്റെ പന്തിൽ പുറത്തായതോടുകൂടി ഇന്ത്യയുടെ പ്രതീക്ഷകൾ അങ്ങ് അസ്തമിച്ചു പോവുകയായിരുന്നു. Mohammad Shami രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് World Cup O D I World Cup ഫൈനലിന് ശേഷം ആദ്യമായിട്ട് കളിക്കാനിറങ്ങി എന്നുള്ളതൊരു പോസിറ്റീവായിട്ട് പറയാം. പക്ഷേ അവസാന ഭാഗത്ത് പ്രത്യേകിച്ചൊന്നും അദ്ദേഹത്തെ കൊണ്ടോ മറ്റുള്ളവരെ കൊണ്ടോ ചെയ്യാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം തുടക്കത്തിൽ നമുക്ക് പണി തന്നത് അവരുടെ പേസ് ബോളർമാരാണ്. നോക്കുക, Sanju Samson ഒരിക്കൽ കൂടി ജോഫ്രെ ആർച്ചറുടെ പന്തിൽ ഔട്ടാവുന്നു. ഈ സീരീസിൽ ഇപ്പോൾ ഇത് മൂന്നാം തവണയാണ്. മൂന്ന് മത്സരങ്ങൾ കഴിഞ്ഞു, മൂന്നിലും സഞ്ജു ഔട്ടായത് ജോഫ്രെ ആർച്ചറുടെ പന്തിലാണ്. എക്സ്പ്രസ് പേസിനെ നേരിടാൻ സഞ്ജു ബുദ്ധിമുട്ടുന്നു എന്ന് ഇപ്പോൾ കല പല ക്രിക്കറ്റ് നിരീക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും ഷോർട്ട് ബോളുകളിലാണ് ഈ മൂന്ന് തവണയും അദ്ദേഹം ഔട്ടായത്. ഇത്തവണയും അതുതന്നെ അദ്ദേഹം അദ്ദേഹത്തിന് സംഭവിക്കുന്നു. അദ്ദേഹത്തിന് ആ ഒരു ഉയർത്തിയടിക്കാനുള്ള ടെൻഡൻസി അത് പക്ഷേ അധിക ദൂരം പോയില്ല, അദ്ദേഹം ഔട്ടാവുന്നു. Abhishek Sharma യെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിൻ്റെ ഫോർട്ടീൻ ബോൾ ഇന്നിങ്സുകളിൽ ഇന്നിങ്സിൽ അദ്ദേഹം അഞ്ച് ബൗണ്ടറികൾ അടിച്ചിരുന്നു. പക്ഷേ ഒരിക്കൽ കൂടി അദ്ദേഹത്തെയും പറഞ്ഞു വിടുന്നു ഇംഗ്ലണ്ട്. അങ്ങനെ ഇംഗ്ലണ്ട് തുടക്കത്തിൽ തന്നെ പിടിമുറുക്കാനുള്ള ശ്രമങ്ങൾ. പിന്നെ നമ്മൾ പ്രതീക്ഷിക്കുന്നത് സൂര്യയുടെ ഒരു പ്രകടനം. സൂര്യ കുറേ നാളുകളായിട്ട് T T twenty I ക്രിക്കറ്റിൽ മോശം പ്രകടനമാണ്. അതിൽ നിന്നൊരു മാറ്റം നമ്മൾ പ്രതീക്ഷിച്ചു. എസ്പെഷ്യലി ആ ഒരു സിക്സർ വന്നല്ലോ, അദ്ദേഹത്തിൻ്റെ ട്രേഡ് മാർക്ക് സിക്സർ ആർച്ചറുടെ പന്തിൽ അദ്ദേഹം ഫൈൻ ലെഗിലേക്ക് അടിച്ച് പറത്തിയപ്പോൾ അദ്ദേഹം നല്ല ടച്ചിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ കരുതിയത്. പക്ഷേ പിന്നീട് അദ്ദേഹത്തിൻ്റെ വിക്കറ്റും നഷ്ടമാകുന്ന കാഴ്ച. അപ്പോൾ ഇംഗ്ലണ്ട് അവിടെ പിടിമുറുക്കുകയായിരുന്നു എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത്. പവർ പ്ലേയിൽ തേർഡ് വിക്കറ്റാണ് അവർ ആ ഘട്ടത്തിൽ ക്ലെയിം ചെയ്തത്. ഇംഗ്ലണ്ടിന് ആ സമയത്ത് എന്തെങ്കിലും ഒരു തിരിച്ചടി സംഭവിച്ചു എന്ന് പറയാനുണ്ടെങ്കിൽ ജെയ്മി സ്മിത്തിന് പരിക്കേറ്റ് ഗ്ലൗ ഫിൽ സാൾട്ടിന് കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ്. പക്ഷേ ഇംഗ്ലണ്ട് വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മുന്നോട്ട് പോകുന്ന കാഴ്ച നമ്മൾ പറഞ്ഞല്ലോ. തിലകിൻ്റെ കാര്യം, Tilak ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തിന് ഗബേഴയിൽ അദ്ദേഹം ഔട്ടായതിന് ശേഷം പിന്നീട് T twenty I international ക്രിക്കറ്റിൽ അദ്ദേഹം ഔട്ടായിട്ടേയില്ല. മുന്നൂറ്റി മുപ്പത്തിയാറ് റൺസ് നൂറ്റി എൺപത്തിയേഴ് പന്തുകളിൽ നിന്ന് കഴിഞ്ഞ നാലഞ്ച് ടി ട്വൻ്റി ഐയിലായിട്ട് അദ്ദേഹം അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഒടുവിൽ ഒടുവിൽ അദ്ദേഹത്തെ പറഞ്ഞു വിട്ടുകൊണ്ട് ആദിൽ റഷീദ് കളി അവർക്ക് അനുകൂലമാക്കി ടൈറ്റാക്കി എടുക്കുകയായിരുന്നു. സോ പിന്നീടുള്ള ഘട്ടമെന്ന് പറഞ്ഞാൽ ചില ശ്രമങ്ങൾ ഒരു ഭാഗത്ത് നടക്കുന്നു എന്നല്ലാതെ പ്രത്യേകിച്ചൊന്നും നമുക്ക് ചെയ്യാനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മൾ വിശദമായിട്ട് സ്കോർ കാർഡ് കൂടി നോക്കി നമ്മുടെ ചർച്ച അവസാനിപ്പിക്കാം. നോക്കുക, ടോസ് ലഭിച്ച ഇന്ത്യ ബൗൾ ചെയ്യാൻ വേണ്ടി തീരുമാനിക്കുന്നു. ഇംഗ്ലണ്ടിന് വേണ്ടി ബെൻഡക്കറ്റും ഫിൽസാൾട്ടും കൂടി ഓപ്പൺ ചെയ്യാൻ വേണ്ടി എത്തിയിട്ട് ഒരിക്കൽ കൂടി ഫിൽസാൾട്ട് നിരാശപ്പെടുത്തി. ഫിൽസാൾട്ട് ഇത്തവണ ഏഴ് പന്തിൽ നിന്ന് അഞ്ച് റൺസാണ് എടുത്തത്. പാണ്ഡ്യ അദ്ദേഹത്തെ പുറത്താക്കുന്നു. മറുഭാഗത്ത് ഇന്ത്യക്ക് വേണ്ടി എറിയാൻ Mohammad Shami ഉണ്ടായിരുന്നു എന്നതുകൂടി ഓർക്കുക. ബെൻഡക്കറ്റിന് കൂട്ടായിട്ട് ജോസ് ബട്ട്ലർ. ജോസേട്ടൻ പതിവിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കവേ മറുഭാഗത്ത് ബെൻഡക്കറ്റ് അടിക്കാൻ തന്നെ തീരുമാനിക്കുന്ന കാഴ്ചയും കണ്ടു. ഇരുപത്തിയെട്ട് പന്തുകളിൽ നിന്ന് അദ്ദേഹം ഏഴ് ഫോറും രണ്ട് സിക്സും അടക്കം അൻപത്തിയൊന്ന് റൺസ് അടിച്ചു. ജോസ് ബട്ട്ലർ ഇരുപത്തിരണ്ട് പന്തിൽ നിന്ന് ഇരുപത്തിനാല് റൺസാണ് എടുത്തത്. ആ ഒരു ഔട്ട് Varun Chakaravarthy യുടെ പന്തിൽ Sanju Samson പിടിച്ചത് അതൊരു കിടിലൻ ക്യാച്ചായിരുന്നു. കാരണം അങ്ങനെ ബാറ്റർ അടിക്കാൻ നിൽക്കുമ്പോൾ അണ്ടർ എഡ്ജ് കുടുങ്ങിയ പന്ത് ക്യാച്ച് ചെയ്യുക മാത്രമല്ല, അദ്ദേഹം കൃത്യമായിട്ട് അത് ജഡ്ജ് ചെയ്തു. അദ്ദേഹത്തിൻ്റെ ആവശ്യപ്രകാരമാണ് ഡി ആർ എസ് എടുക്കുന്നത്. ജോസ് ബട്ട്ലർ പുറത്താവുന്നു. ഇന്ത്യക്കതൊരു വലിയ രൂപത്തിൽ കളിയിൽ പിടിമുറുക്കാനുള്ള അവസരം കൊണ്ടുവരികയാണ്. ഇനി എൺപത്തി മൂന്നിന് രണ്ട് എന്ന രൂപത്തിലേക്ക് ഇംഗ്ലണ്ട് വീഴുന്നു. കഴിഞ്ഞില്ല, തൊട്ടു പിന്നാലെ ബെൻഡക്കറ്റിനെയും പറഞ്ഞു വിടുന്നു. എൺപത്തേഴിന് മൂന്ന്. നന്നായി കുതിച്ചു പാഞ്ഞിരുന്ന ഇംഗ്ലണ്ട് ഒന്ന് കിതക്കുന്ന കാഴ്ച. പട്ടേലിൻ്റെ പന്തിൽ Abhishek Sharma പിടിച്ചാണ് ബെൻഡക്കറ്റ് പുറത്താവുന്നത്. പിന്നെ നോക്കുക, ഹാരി ബ്രൂക്ക്. ഹാരി ബ്രൂക്കിനെ Ravi Bishnoi യാണ് പറഞ്ഞു വിട്ടത്. എട്ട് റൺസാണ് അദ്ദേഹം എടുത്തത്. അദ്ദേഹത്തിൻ്റെ സ്റ്റമ്പിളക്കുകയായിരുന്നു. ഹാരി ബ്രൂക്ക് ഈ ഒരു സീരീസ് അദ്ദേഹം മറക്കാൻ ആഗ്രഹിക്കുന്ന ഒന്നായിരിക്കും. ആ വിക്കറ്റ് പോയപ്പോൾ അദ്ദേഹം അവിശ്വസനീയതോടെ ഇങ്ങനെ തലയിളക്കി പോകുന്നത് നിങ്ങൾ കാണുന്നില്ലേ? സോ അതാണ് ചില ഘട്ടങ്ങളിൽ സംഭവിക്കുക. മിന്നും ഫോമിൽ വന്നാലും തുടർച്ചയായി പരാജയപ്പെടേണ്ട ഒരു അവസ്ഥ വന്നാൽ അത് താരത്തിൻ്റെ കോൺഫിഡൻസിനെ ബാധിക്കും. എന്തായാലും ഹാരി ബ്രൂക്ക് എട്ട് റൺസുമായിട്ടാണ് പോയത്. ലിയാം ലിവിങ്സ്റ്റൺ ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ ജെയ്മി സ്മിത്ത് ഇത്തവണ അദ്ദേഹം ഒരു സിക്സറൊക്കെ അടിച്ചെങ്കിലും ആറ് റൺസുമായിട്ട് അദ്ദേഹം മടങ്ങി. Varun Chakaravarthy യുടെ പന്തിൽ Jurel പിടിച്ചാണ് അദ്ദേഹം പുറത്തു പോകുന്നത്. പിന്നാലെ ജെയ്മി ഓവേർട്ടൺ. ഓവേർട്ടൻ്റെ അവസ്ഥ എന്താണ്? ഓവേർട്ടൺ നമുക്ക് നല്ല ഓർമ്മയുണ്ട്, സി എസ് കെ അദ്ദേഹത്തെ I P L താരലേലത്തിൽ വിളിച്ച സമയത്തൊരു ഫിനിഷർ, സി എസ് കെക്ക് ഒരു ഫിനിഷർ ഉണ്ട്, അയാളെക്കുറിച്ച് വീഡിയോ ചെയ്ത് നിരവധി കമൻറ്റുകൾ. ഇന്നലെ ഞാനത് എടുത്ത് നോക്കി. ഓവേർട്ടൻ്റെ ഈ ഒരു വിക്കറ്റ് പോകുന്ന പോക്ക് കണ്ടപ്പോൾ ഈ ഒരു സീരീസിൽ വളരെ പരിതാപകരമായ പ്രകടനം. ഇന്നലെ അദ്ദേഹം ഗോൾഡൻ ഡക്കായിട്ട് മടങ്ങുകയാണ്. Varun Chakaravarthy പറഞ്ഞു വിട്ടു. ബ്രൈഡൻ കാഴ്സ് കഴിഞ്ഞ കളിയിൽ മിന്നിക്കത്തിയ ആളാണ്. പക്ഷേ ഈ കളിയിൽ മൂന്ന് റൺസ് Varun Chakaravarthy പണി കൊടുത്തു. ജോഫ്ര ആർച്ചറുടെ സ്റ്റമ്പിളക്കി കളഞ്ഞു. ജോഫ്ര ആർച്ചർ ഡക്കായിരുന്നു. അദ്ദേഹം അവിശ്വസനീയതയോടെ തിരിഞ്ഞു നോക്കിയിട്ടാണ് പോകുന്നത്.
അപ്പം ഇനി ഞാൻ തന്നെയുള്ളൂ റണ്ണ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ എന്നുള്ളത് തിരിച്ചറിയുകയാണ് ആ ഘട്ടത്തിൽ ലിയാം ലിവിങ്സ്റ്റൺ. ഇംഗ്ലണ്ട് നൂറ്റി ഇരുപത്തേഴിന് എട്ട് എന്ന രൂപത്തിലാണ്. അപ്പോൾ അവിടെ നിന്നാണ് അദ്ദേഹം തുടരെ സിക്സറുകൾ കൊണ്ട് ഡീൽ ചെയ്യുന്ന കാഴ്ച. ആ സിക്സ് സിക്സറുകൾ കൊണ്ടുള്ള ഡീലിങ് അദ്ദേഹത്തെ ഇരുപത്തിനാല് പന്തുകളിൽ നിന്ന് നാൽപ്പത്തി മൂന്ന് റൺസിലേക്ക് എത്തിച്ചു. പാണ്ഡ്യക്കെതിരെ വീണ്ടും അടിക്കാനുള്ള ശ്രമത്തിലാണ് ലിയാം ലിവിങ്സ്റ്റൺ പുറത്താക്കുന്ന പുറത്താകുന്നത്. അപ്പോൾ ഇംഗ്ലണ്ട് നൂറ്റി നാൽപ്പത്തേഴിന് ഒമ്പത് കഴിഞ്ഞു. ഇനി മാർക്ക് വുഡും ആദിൽ റഷീദും മാത്രമാണ് ക്രീസിൽ. എന്നാൽ ആ കൂട്ടുകെട്ട് ഇരുപത്തിനാല് റൺസാണ് സമ്മാനിച്ചത്. അത് അപരാജിത കൂട്ടുകെട്ടുമായിരുന്നു. പത്ത് റൺസ് ആദിൽ റഷീദും പത്ത് റൺസ് മാർക്ക് വുഡുമാണ് എടുത്തത്. ഏതായാലും ആ ഘട്ടത്തിൽ പത്തൊമ്പതാമത്തെ ഓവർ എറിയാൻ വേണ്ടി Mohammad Shami വന്നിരുന്നു. Shami ഒരു ബീമർ എറിയുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അദ്ദേഹത്തിനൊരു വാണിംഗും ലഭിച്ചു. എന്തായാലും Mohammad Shami മൂന്ന് ഓവറിൽ ഇരുപത്തിയഞ്ച് റൺസാണ് കൊടുത്തത്. അദ്ദേഹത്തിന് വിക്കറ്റുകളില്ല. ഇന്ത്യക്ക് വേണ്ടി Hardik Pandya നാല് ഓവറിൽ മുപ്പത്തിമൂന്ന് രണ്ട് വിക്കറ്റ് എടുത്തപ്പോൾ Varun Chakaravarthy യാണ് സ്റ്റാർ. നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസ് അദ്ദേഹം അഞ്ച് വിക്കറ്റ് എടുത്തു. Ravi Bishnoi നാല് ഓവറിൽ നാൽപ്പത്തിയാറ് റൺസിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ Washington Sundar ഇന്നലെ ഒരു ഓവറാണ് എറിഞ്ഞത്, അദ്ദേഹം പതിനഞ്ച് റൺസാണ് വിട്ടുകൊടുത്തത്. Axar Patel മൂന്ന് ഓവറിൽ പത്തൊമ്പത് റൺസിന് ഒരു വിക്കറ്റ് എടുത്തു. Abhishek Sharma യും ഒരു ഓവർ എറിഞ്ഞിരുന്നു. അപ്പം നൂറ്റി എഴുപത്തി ഒന്ന് നമ്മൾ പറഞ്ഞ പോലെ ഇതൊരു മഹാ സ്കോറൊന്നും ആയിരുന്നില്ല. ആ പിച്ചിലെ സ്വഭാവം അതാണ്. പക്ഷേ ഇന്ത്യക്ക് നമ്മൾ പറഞ്ഞില്ലേ മികച്ചൊരു തുടക്കം ലഭിക്കാതെ പോകുന്നു. സ്കോർ കാർഡിൽ പതിനാറ് റൺസ് മാത്രമുള്ളപ്പോഴാണ് Sanju Samson പുറത്താകുന്നത്. ആദ്യ വിക്കറ്റ് സഞ്ജുവിൻ്റേതാണ്. സഞ്ജു പുറത്തായത് ആറ് പന്തുകളിൽ നിന്നും മൂന്ന് റൺസ് മാത്രമെടുത്ത് ആർച്ചറുടെ പന്തിൽ റാഷിദ് പിടിച്ച് പുറത്താവുകയാണ്. പിന്നെ Abhishek Sharma അദ്ദേഹം അഞ്ച് ഫോറുകളൊക്കെ അടിച്ചു എന്നുള്ളത് നോക്കുക. വെറും പതിനാല് പന്താണ് ക്രീസിലുണ്ടായിരുന്നത്. പക്ഷേ അഞ്ച് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിനാല് റൺസിലേക്ക് എത്തി. അദ്ദേഹത്തെ പറഞ്ഞു വിട്ടത് ബ്രൈഡൻ കാഴ്സാണ്. കാഴ്സിൻ്റെ പന്തിൽ ആർച്ചർ പിടിച്ചാണ് അദ്ദേഹം പുറത്താകുന്നത്. Suryakumar Yadav ഒരു സിക്സും ഫോറും ഒക്കെ അടിച്ച് നമുക്ക് പ്രതീക്ഷ തന്നതിന് ശേഷം വുഡിൻ്റെ പന്തിൽ സാൾട്ട് പിടിച്ച് പുറത്തായി. അദ്ദേഹം ഏഴ് പന്തിൽ നിന്ന് പതിനാല് റൺസ്. വീണ്ടും ഒരിക്കൽ കൂടി അദ്ദേഹം ബാറ്റ് കൊണ്ട് പരാജയപ്പെട്ട കാഴ്ച. നമ്മുടെ പ്രതീക്ഷ Tilak വർമ്മയിൽ നിൽക്കുന്നു. എന്നാൽ തിലകിനെ ബൗൾഡാക്കി വിടുന്നു ആദിൽ റഷീദ്. പതിനാല് പന്തിൽ നിന്ന് പതിനെട്ട്. Hardik ഉം വാഷിങ്ടണും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് തോന്നിച്ചെങ്കിലും വാഷിങ്ടൺ സുന്ദറിനെ ഓവർട്ടൺ മടക്കുന്നു. അദ്ദേഹത്തിൻ്റെ സ്കോർ കാർഡിൽ ആറ് റൺസ്. Axar പട്ടേലും Hardik പാണ്ഡ്യയും ചേർന്നുകൊണ്ട് പിന്നീട് വളരെ സ്ലോവിൽ ആ ഒരു ഫേസിലാണ് നമുക്ക് യഥാർത്ഥത്തിലെ കാര്യങ്ങൾ കൂടുതലായിട്ട് കൈവിട്ട് പോകുന്നത്. വളരെ സ്ലോവിലാണ് അപ്പോൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഒടുവിൽ Axar പട്ടേലിനെ ആർച്ചർ പറഞ്ഞു വിടുന്നു. പതിനാറ് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ്. Hardik Pandya മുപ്പത്തിയഞ്ച് പന്തുകളിൽ നിന്ന് നാൽപ്പത് റൺസാണ് എടുത്തിരുന്നത്. ഓവേർട്ടൻ്റെ പന്തിൽ ബട്ട്ലർ പിടിച്ചാണ് Hardik Pandya പുറത്തായത്.
പിന്നെ Dhruv Jurel രണ്ട് റൺസ്, Mohammad Shami ഏഴ് റൺസ്. ഇതാണ് ഇന്ത്യയുടെ ബാറ്റർമാർ, പുറത്തായ ബാറ്റർമാർ. Ravi Bishnoi നാല് റൺസുമായിട്ടും Varun Chakaravarthy ഒരു റൺസുമായിട്ടും പുറത്താകാൻ നിന്നു. ഇരുപത് ഓവറുകൾ പൂർത്തിയാകുമ്പോൾ ഇന്ത്യ ഒമ്പത് വിക്കറ്റിൽ നഷ്ടത്തിൽ നൂറ്റി നാൽപ്പത്തി അഞ്ച് റൺസിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇവിടെ എടുത്തു പറയേണ്ട കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, അവരുടെ പേസർമാർ ചേർന്നുകൊണ്ട് മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞു. Archer, Mark Wood, Brydon Carse, Jamie Overton. അതിൽ ആർച്ചർക്ക് രണ്ട് വിക്കറ്റ്, അദ്ദേഹം നാല് ഓവറിൽ മുപ്പത്തി മൂന്നിന് രണ്ട് വിക്കറ്റ് എടുത്തു. മാർക്ക് വുഡ് മൂന്ന് ഓവറിൽ ഇരുപത്തൊമ്പതിന് ഒരു വിക്കറ്റ് എടുത്തു. ബ്രൈഡൻ കാർസ് നാല് ഓവറിൽ ഇരുപത്തിയെട്ട് റൺസ് രണ്ട് വിക്കറ്റ് എടുത്തു. പിന്നെ ജെയ്മി ഒവേർട്ടൺ നാല് ഓവറിൽ ഇരുപത്തിനാല് റൺസിന് മൂന്ന് വിക്കറ്റുകൾ എടുത്തു. സോ ഇന്ത്യയുടെ വിക്കറ്റുകൾ ഒന്നിനു പുറകെ ഒന്നായിട്ട് അവരുടെ പേസർമാർ പിഴുതെടുത്തിടത്താണ് ഇന്ത്യയുടെ കാലിടുന്നത്. പിന്നെ ആ ഒരു ഫേറ്റൽ ബ്ലോ അടിച്ചത് ആദിൽ റഷീദായിരുന്നു. ആദിൽ റഷീദ് നാല് ഓവറിൽ പതിനഞ്ച് റൺസിനാണ് ഒരു വിക്കറ്റ് എടുത്തത്. അപ്പം ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം വ്യത്യസ്തമായിട്ടുള്ളൊരു ഫിലോസഫി, ആ വ്യത്യസ്തമായ, അതായത് ഈ കണ്ടീഷന് അനുയോജ്യമല്ല എന്ന് ഒറ്റ നോട്ടത്തിൽ തോന്നുന്ന ഫിലോസഫിയാണ്. ഇന്ത്യ സ്പിൻ ബൗളിങ്ങിനെ ആശ്രയിക്കുമ്പോൾ അവർ പേസ് ബൗളിങ്ങിനെ ആശ്രയിച്ചു വന്നു. എന്നിട്ട് അവരുടെ സ്ട്രെങ്ത് അതാണെന്ന് മനസ്സിലാക്കി അതനുസരിച്ച് പ്ലാൻ ചെയ്തവർ ടീം ഇന്ത്യയെ പൂട്ടിയ കാഴ്ചയാണ് എന്തായാലും രാജ്കോട്ടിൽ കണ്ടിരിക്കുന്നത്. Third T twenty I മത്സരം അവർ ഇരുപത്തിയാറ് റൺസിന് വിജയിച്ചു. ഇപ്പോൾ പരമ്പര രണ്ട് ഒന്ന്. കാത്തിരിക്കാം അടുത്ത മത്സരത്തിനായി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.